Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് എന്തൊക്കെ ഫുഡാണ് ഉണ്ടാക്കിയെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി അതൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. തലേ ദിവസം തന്നെ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ, അതായത് ബുധനാഴ്ച. അപ്പം ഞാൻ ഈ ദോശയ്ക്കുള്ള മാവ് 2 ദിവസത്തേക്ക് കണക്കാക്കിയിട്ടാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ബുധനാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും കണക്കാക്കിയിട്ടാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് അരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് മസാല ദോശയാണ്. അപ്പം അതിലേക്കുള്ള മസാലയാണ് ഈ ആക്കിയെടുക്കുന്നത്. ഉരുളൻകിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ടാണ് കേട്ടോ മസാല വേവിച്ചെടുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അധികമല്ല. ഉരുളൻകിഴങ്ങ് മുങ്ങണ പരുവത്തിലല്ല, അതിൻ്റെ പകുതിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാം ആയതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ദോശ ചുട്ടുടങ്ങുള്ളൂ. അപ്പം നമ്മളിവിടെ നാളികേര ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് വേണ്ട തേങ്ങ ഇവിടെ ഇതാ ചിരകി എടുക്കുന്നുണ്ട്. ഈ ചട്നി കുറച്ച് സ്പെഷ്യലാണ്. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ മസാല ദോശയുടെ നെയ് റോസ്റ്റിന് അതുപോലെ ഇഡ്ഡലിക്ക് ഒപ്പം കിട്ടുന്ന ചട്നിയില്ലേ, ആ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് ഈ അരപ്പാക്കി ഇങ്ങോട്ട് നേരെ ചട്ടിയിൽ കടുക് താളിച്ച് അതിനകത്ത് ഒഴിച്ചിങ്ങോട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണ ചെയ്യാം. ഞാൻ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. ഇപ്പം നാളികേരം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളിയില്ലേ അത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം സവാള, ഇത്ര ഇട്ടിങ്ങാനിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഈ അരപ്പ് നേരെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം ചേർക്കണ്ട. ഞാനിപ്പോൾ കുറച്ച് കട്ടി കുറയ്ക്കണം, അതുകൊണ്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ കുറച്ച് അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടുങ്ങാനിട്ട് അതവിടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മസാല ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്നി ഒന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുത്ത്, കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളകില്ലേ അതൊന്നിങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ മുളകാണെങ്കിൽ 2 കഷ്ണാക്കി ഇടാം. ഇപ്പോൾ ഉണ്ട ഉണക്കമുളകില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചട്നി ഉണ്ടാക്കുമ്പോൾ. ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ആ കുക്കറിലിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നേരെ ഇതെന്ത് ചെയ്യുക, അതിനകത്തേക്ക് കൊട്ടിക്കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈ മസാല കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഭയങ്കര ലൂസായിട്ടല്ല നമ്മൾക്ക് ദോശയിൽ വെക്കാൻ പറ്റുന്ന പരുവത്തിലാവണതാണ് നല്ലത്. ഇത് ഇച്ചിരി കട്ടിയായി പോയിട്ടുണ്ട്. പിന്നെ ഞാനത് വെള്ളം ഒഴിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അങ്ങനെ ചട്നി മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം.
ഇത് നമ്മൾ കഴിക്കണേലും കുറച്ച് മുന്നേ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ആ ചൂട്ടോടുകൂടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. പ്രാവശ്യം ഒരു 9 മണി 9:30 ആവുന്ന സമയത്താണ് ചായ കുടിക്കാനായിട്ട് വരാറ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്തുന്നതിനേക്കാളും ഒരു 5 മിനിറ്റ് മുമ്പ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ദോശ ചുട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ചൂടാറിയിട്ട് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ചൂട്ടോടുകൂടെ കഴിക്കുന്നത് തന്നെയാണ്. പിന്നെ മസാല ദോശയിലാണെങ്കിലും നെയ് റോസ്റ്റിലാണെങ്കിലും അത്യാവശ്യം നല്ലോണം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കും കേട്ടോ ഞാൻ. എൻ്റെ ഉമ്മയാണെങ്കിലും നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നേരത്തെ ചുട്ടു വെക്കൂല കേട്ടോ. ചിലപ്പോൾ ഞാനൊക്കെ എണീക്കാനായിട്ട് നേരം വൈകും. ഞാൻ അനിയൻ അതിനേക്കാളും നേരം വൈകും എണീക്കാൻ. പക്ഷെ ഞങ്ങൾ എണീറ്റ് വരുന്ന സമയത്ത് ഉമ്മ ചൂട്ടോടുകൂടെ ചുട്ട് തരണം ചെയ്യാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഒന്ന് മറിച്ചിടണമെന്നുള്ളൂ. എന്നിട്ട് അതിനകത്ത് മസാല വയ്ക്കുക, എന്നിട്ട് ഇതുപോലെ മടക്കി വെക്കാം. ഇനിയിപ്പോൾ ഈ ദോശ മുഴുവൻ ചുട്ടെടുക്കട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ രാവിലേക്കലത്തെ ഫുഡ്. പാൻ നല്ലതായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം അതുമ്മ തളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ ദോശ ചുടൽ പരിപാടി തുടങ്ങി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ചായ വെക്കണം. ചായ ഞങ്ങൾ രാവിലെ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഹോർലിക്സാണ് കലക്കുന്നത്. ചായ ഞങ്ങളുടെ മെയിൻ ചായ കുടി വരുന്നത് വൈകുന്നേരമാണ് കേട്ടോ. രാവിലെ ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിംട്ടോയോ അങ്ങനെ എന്തെങ്കിലും കലക്കിയിട്ട് അത് കുടിക്കും. അങ്ങനെയാണ്. രാവിലെ അങ്ങനെ ചായ വലിയ നിർബന്ധമില്ല. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ഈ ഒരു സാധനമില്ലേ സ്വീറ്റ്നർ, ഇതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു 2 പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഇരുന്ന് ചായ കുടിക്കും കേട്ടോ. അപ്പം ഇത്രയാണ് രാവിലേക്കലത്തെ വിശേഷങ്ങൾ. ഈ മസാല ദോശയുടെ ഒപ്പം കാരച്ചട്നി ഇല്ലേ, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ചട്നി മാത്രമേ അരച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഉച്ചക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് കാണാം. ചായയുടെ പരിപാടി കഴിഞ്ഞപ്പം തന്നെ കിച്ചൺ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. കിച്ചൺ ഇങ്ങനെ ക്ലീനായി കിടക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ആ ഒരു എനർജി കൂടും. എനിക്ക് Cook ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ മുരിങ്ങയിലയും പരിപ്പും കറിയും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില ഉപ്പേരിയും വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ നമ്മൾ ഉച്ചക്കൽക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ പരിപ്പ് കഴുകിങ്ങായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിങ്ങായിട്ട് നേരെ കലത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കുക്കറിലിട്ടിങ്ങായിട്ട് വിസിലടിക്കാനൊന്നും നിൽക്കണ്ട. അതുകൊണ്ട് ഞാൻ അവിടെ കൂടുതലായിട്ടും ഈ ഒരു പരിപ്പാണ് ഉപയോഗിക്കുന്നത്. കുത്തിക്കാച്ചാൽ മാത്രമാണ് കേട്ടോ മറ്റേ വലിയ കടലപ്പരിപ്പില്ലേ അത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിങ്ങായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനെ അവിടെ ഇരുന്ന് തിളച്ചത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ആ നേരം കൊണ്ട് നമ്മൾ അരി കഴുകി കഴിഞ്ഞിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഇവിടെ ഞങ്ങൾ ചോറ് വെക്കാറ്. ഇനി നാട്ടിൽ പോണ സമയത്ത് റൈസ് കുക്കർ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാട്ടിലെ പോലത്തെ ആ റൈസ് കുക്കർ ഇവിടെ കുറേ അന്വേഷിച്ചിട്ടും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി നാട്ടിൽ പോണ സമയത്ത് കൊണ്ടുവരാമെന്ന് കരുതി. പിന്നെ ഇതാ പരിപ്പൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനി പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, വലിയ ജീരകം, പച്ചമുളക്, അതുപോലെ ചെറിയുള്ളി ആണെങ്കിൽ ചെറിയുള്ളി, ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയുടെ കഷ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചിങ്ങായിട്ട് ഈ അരപ്പ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിങ്ങായിട്ട് കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. ഇപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ചോറ് ഇതാ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഭയങ്കരമായിട്ട് വെട്ടിത്തിളക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയില ഉപ്പേരി വെക്കാം കേട്ടോ. കൂടുതലൊന്നും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് ഇത് ഉപ്പേരി വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിങ്ങായിട്ട് നമ്മൾ കഴുകി വെച്ച മുരിങ്ങയിലല്ലേ അത് അതിനകത്തേക്ക് നേരെ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ തേങ്ങ വെറുതെ ഇട്ട് കൊടുക്കണം, അതല്ലാണ്ട് തേങ്ങ ചമ്മന്തിയാക്കിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. ഞാനത് ചെറുതായിട്ടൊന്ന് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെ വേവിക്കുക. ഇത് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. എനിക്കങ്ങനെ ചീര ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ മുരിങ്ങയില ഭയങ്കര ഇഷ്ടമാണ്. ചീര ഞാനങ്ങനെ അധികം കഴിക്കൂല. ഇതിന് ചെറിയൊരു കനപ്പുണ്ടല്ലോ, അത് കാരണം ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മുരിങ്ങയില ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും വിസിലൊക്കെ പോയതിന് ശേഷം ഊറ്റിങ്ങായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനും മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ കറി ഒന്ന് താളിച്ച് ഒഴിക്കണം. അപ്പം അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചിങ്ങായിട്ട് നേരെ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. ഉണക്കമുളക് ഇടണമെങ്കിൽ അത് ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. കടുക് മാത്രം ഇട്ടിങ്ങായിട്ട് ഒന്ന് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കറിവേപ്പിലയുടെ ആവശ്യമില്ലല്ലോ, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇടണമെങ്കിൽ ഇടാം. പിന്നെ ആ ചട്ടിയിൽ തന്നെ ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിങ്ങായിട്ട് നേരെ ചിക്കൻ ഓരോന്നായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം ഞാൻ ലിവർ പൊരിക്കാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ് ലിവർ പൊരിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ചിക്കനൊക്കെ പൊരിച്ചതിന് ശേഷം ലാസ്റ്റ് ഞാൻ ലിവർ അടച്ച് വെച്ച് പൊരിച്ചെടുക്കുക. ഇതിൽ കാര്യമായിട്ടുള്ള ഇതുകളൊന്നുമില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് സിമ്പിൾ മസാലയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മറ്റേ വലിയതും ചെറിയതുമായ രണ്ട് ജീരകം കൂടെ പൊടിച്ചതും ഇട്ട് കൊടുക്കുക. കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക.
സൊറുക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു മണിക്കൂറെങ്കിലും വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇതുപോലെ മസാല തേച്ച് വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ കോൺഫ്ലവറോ ഒന്നും ഇടണമെന്നില്ല. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതേ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും സൊറുക്കയും മാത്രം വെച്ച് പൊരിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലേ പൊരിക്കുക. അങ്ങനെ ആ ലിവർ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ലിവർ ഫ്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. ലിവർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കയ്യിൽ മൂടി ഉണ്ടാവും, ഒരു കയ്യിൽ ലിവറും ഉണ്ടാവും. ഇട്ട് കൊടുക്കുക അപ്പം തന്നെ മൂടാ. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതാണ് നമ്മളെ ഉച്ചക്കലത്തെ ഫുഡ്. പിന്നെ വൈകുന്നേരത്തെ ചായയുടെ ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം ചായ ഞങ്ങൾ പുറത്തുനിന്നാണ് കൂടുതലായിട്ട് കുടിക്കാറുള്ളത്. അതുകൊണ്ട് അത് ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ മലായി ടിക്കല്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്സിൽ ഇടാം കേട്ടോ. ഇതിവിടെ മസാല വെച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഞാനിത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഫ്രൈ പാനിൽ ഒലിവ് ഓയിൽ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഒരു സ്റ്റിക്കുമ്മ കുത്തി വെച്ചിങ്ങായിട്ട് ഫ്രൈ പാനിൽ മറിച്ചിട്ട് ഇങ്ങായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ മലായി ടിക്കയും അതുപോലെ സാലഡും പിന്നെ രാവിലേക്കലത്തെ 2 മസാല ദോശ ബാക്കിയുണ്ടായിരുന്നു അതും. ഇത്രയായിരുന്നു രാത്രിക്കലത്തെ ഫുഡ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ.